നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചവറ പൊന്മന എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട്. കാട്ടിൽ മേൽക്കതിൽ ദേവി അമ്പലം എന്നാണ് ഈ ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ഇവിടെ സുനാമി വീശിയടിച്ചു. എന്നിട്ടും ഈ ക്ഷേത്രത്തിന് ഒരു കേടുപാടോ വിള്ളലോ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഇതൊരു അത്ഭുതമായിട്ടാണ് ഇവിടുത്തെ ഭക്തർ കാണുന്നത്. ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് തന്നെ കായലിനും കടലിനും മധ്യഭാഗത്താണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും കാണാൻ നിങ്ങളെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം, ഒന്ന് ബെല്ലേക്ക് അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ അടിക്കുക. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാം. വരും. മനമറിഞ്ഞു വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ. കായലിനും കടലിനും നടുവിലെ പുണ്യഭൂമിയിൽ ആ അമ്മയെ കാണാൻ ദിവസവും എത്തുന്നത് ആയിരങ്ങളാണ്. കൊല്ലം ജില്ലയിലെ ചവറ പൊന്മന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളി അമ്മയുടെ രൂപത്തിലാണ് ഭക്തർക്ക് ദേവീ ദർശനം നൽകുന്നത്. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിൽ ശങ്കരമംഗലത്തു നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയാൽ ക്ഷേത്രത്തിലെത്താം. കടലിനും കായലിനും ഇടയ്ക്കുള്ള തുരുത്തിലാണ് ഈ ക്ഷേത്രം. ആഞ്ഞടിച്ച സുനാമി തിരമാലകളെ അതിജീവിച്ച ക്ഷേത്രം. അന്ന് ഈ ഭാഗങ്ങളെ മുഴുവൻ സുനാമി തിരകൾ വിഴുങ്ങിയിട്ടും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല. ഇത് കാട്ടിലമ്മയുടെ സാന്നിധ്യം കൊണ്ടാണെന്ന് വിശ്വാസം. ക്ഷേത്രത്തിന്റെ ഒരു വശത്തെ അറബിക്കടലും മറുവശത്ത് കായലും ആണ്. ശങ്കരമംഗലത്തു നിന്നും കോവിൽത്തോട്ടം റോഡ് വഴി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൻ കടവിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് ക്ഷേത്രഭരണ സമിതി ഏർപ്പെടുത്തിയ ജങ്കാർ മാർഗം ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഒരു രൂപ പോലും ഭക്തരിൽ നിന്നും ഈടാക്കാതെയാണ് ഈ സേവനം. ഭക്തർക്കായി വലിയ വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്കുള്ളത്. ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെ ഉണ്ട്. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇവിടെ ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്നത്. രാവിലെ ക്ഷേത്രം അഞ്ചു മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ചു മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയും ക്ഷേത്രത്തിൽ ദർശനം നടത്താം.
മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ആചാരമാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. മണിനേർച്ചയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഉദ്ദിഷ്ട കാര്യത്തിനായിട്ടാണ് ഈ നേർച്ച. അഭീഷ്ടസിദ്ധിക്കായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ച് മണി കെട്ടുന്നതിന്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്ന് ഒരു മണി താഴെ വീണു. ഇത് കണ്ട ക്ഷേത്ര പൂജാരി ആ മണി എടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധിയുണ്ടായി. കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവീപ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു. ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും മുപ്പത് രൂപ നൽകിയാൽ രസീത് ലഭിക്കും. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു തരുന്ന മണിയുടെ പേരാലിനെ ഏഴ് തവണ പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിന്റെ കൊമ്പിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടുകളിലോ കെട്ടാവുന്നതാണ്. ഏഴ് മാസമോ ഏഴ് ആഴ്ചയോ ഏഴ് ദിവസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏതാഗ്രഹവും സഫലമാകും എന്നതാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ആഗ്രഹം സാധിച്ച ശേഷം ദേവിക്ക് ക്ഷേത്രമുറ്റത്ത് പൊങ്കാലയിടുന്നതിനുള്ള സൗകര്യമുണ്ട്. മണി കെട്ടുന്ന ചടങ്ങിൽ പ്രത്യേകിച്ച് എണ്ണമോ ഇത്ര ദിവസം വന്ന് മണി കെട്ടണമെന്നോ നിഷ്ഠയില്ല. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. ഒന്ന് തൊട്ട് ആയിരം മണികൾ ആയിരം മണികൾ വരെ കെട്ടുന്നവർ ഇവിടെയുണ്ട്. ഭക്തന്റെ വിശ്വാസമാണ് പ്രധാനം. ഓരോ പ്രാർത്ഥനയും ആഗ്രഹങ്ങളാണ്, ഓരോ മണിയും. അതിനാൽ ഒരിക്കൽ കെട്ടുന്ന മണി അഴിച്ചെടുക്കാറില്ല. ചരട് ദ്രവിച്ച് വീഴുന്ന മണികൾ യഥാസമയം മാറ്റും. മണികെട്ടുപോലെ തന്നെ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് ദേവിയുടെ തിരുമുമ്പിലെ പൊങ്കാല. ഭക്തർക്ക് തങ്ങളുടെ ആഗ്രഹം പോലെ എത്ര മണി കെട്ടുകയോ പൊങ്കാല സമർപ്പിക്കുകയോ രണ്ടും ഒരുമിച്ച് നടത്തുകയോ ആവാം. പൊങ്കാലയും മണികെട്ട് നേർച്ചയും ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നടത്തുവാൻ കഴിയുന്നതാണ്. സന്താനഭാഗ്യം ലഭിക്കാനായി ദമ്പതികൾ പേരാലിൽ തൊട്ടിൽ കെട്ടുന്ന പതിവുമുണ്ട്. ഇതുവഴി സന്താനഭാഗ്യം സൃഷ്ടിച്ച ഭക്തർ അനവധി എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കടലിനോട് ചേർന്ന് കിടന്നിട്ടും ശുദ്ധജലം ലഭിക്കുന്ന ഇവിടുത്തെ കിണർ ഒരത്ഭുതമാണ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് പണ്ട് ക്ഷേത്ര പരിസരത്തിനായി മൂന്ന് പനകളും രണ്ട് കുളങ്ങളും ഉണ്ടായിരുന്നു. ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന ഈ കുളങ്ങളിലൊന്ന് ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്രാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. മറ്റൊന്ന് ക്ഷേത്ര പരിസരത്ത് തന്നെ പൊതുജനങ്ങൾ ഉപയോഗിച്ചിരുന്നതുമാണ്.
അതിന്റെ പിന്തുടർച്ച എന്നോണം ഇപ്പോഴും അഞ്ച് കിണറുകളും ഒരു പനയും ക്ഷേത്ര പരിസരത്ത് കാണാം. ക്ഷേത്രത്തിൽ ദിവസവും അന്നദാനമുണ്ട്. അമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്ന ഭക്തലക്ഷങ്ങൾ അമ്മയുടെ അന്നം കഴിച്ചാണ് മടങ്ങുക. ഇതൊരു അനുഗ്രഹമായാണ് ഭക്തർ കരുതുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ അതിപുരാതനവും ക്ഷേത്ര ഐതിഹ്യവുമായി വളരെയധികം ബന്ധമുള്ളതാണ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെയും കിഴക്ക് മധുരയും ഉൾപ്പെട്ട പഴയ ചേര രാജ്യത്തിന്റെ ആദ്യ മഹാരാജാവ് ചേരൻ ചെങ്കൂട്ടവൻ മുതൽ ശ്രീ പത്മനാഭസ്വാമി ദാസന്മാരായ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ വരെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ഓരോ ദിവസവും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ഇവിടെ എത്തുന്ന അമ്മയുടെ അനുഗ്രഹം തേടി ഇവിടേക്ക് ഭക്തരുടെ ഒഴുക്കാണ്. അവരുടെ മോഹങ്ങളുടെ മണിക്കിലുക്കം കാതോർത്ത് കാട്ടിലമ്മയുടെ ചൈതന്യം അവിടെ തങ്ങി നിൽക്കുന്നു. വൃശ്ചിക മാസത്തിലെ ഒന്നു മുതൽ പന്ത്രണ്ട് ദിവസങ്ങളാണ് ഇവിടുത്തെ ഉത്സവം. ആയിരത്തിലൊന്ന് കുടിലുകൾ ആ നാളുകളിൽ ക്ഷേത്രമുറ്റത്ത് ഉയരും. കുടുംബസമേതം കുടിൽ കെട്ടി ഭജനമിരിക്കുന്ന ഭക്തർ മൂന്ന് നേരം ദേവിയെ തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഭക്ഷണവും കഴിക്കണമെന്നാണ് ചിട്ട. വൃശ്ചികം പന്ത്രണ്ടിന് നടക്കുന്ന തിരുമുടി എഴുന്നള്ളത്ത് കണ്ട് തൊഴുത ശേഷം മാത്രമേ ക്ഷേത്ര പരിസരം വിട്ടു പോകാറുള്ളൂ. ഈ പന്ത്രണ്ട് ദിനവും ഓരോ കുടിലിലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കാറുണ്ട്. ഭഗവതിയുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു നിവേദ്യമാണ് ചതുർശതം. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തന്ത്രി മുഖേന നടത്തുന്ന അമൃതേത്താണിത്. ഈ പ്രസാദം സ്വീകരിക്കുന്നത് ജീവിത പുണ്യമത്രേ. ആയതിനാൽ ഒരാണ്ടിൽ മാത്രം ലഭിക്കുന്ന ഭഗവതിയുടെ മഹാനിവേദ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കുന്നതിന് ദേവസ്വം കൗണ്ടറിൽ മുൻകൂട്ടി രസീത് ആക്കേണ്ടതാണ്. കുടുംബ ഐശ്വര്യത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കുമായി നാണയപ്പറ എല്ലാ ദിനവും നടത്താവുന്ന ആറ് നാഴി മഹാനിവേദ്യം, പഠിക്കുന്ന കുട്ടികൾക്ക് ഓർമ്മശക്തിയും ഉണർവിനും തേജസ്സിനും വേണ്ടി നടത്തുന്ന ദശാക്ഷരി ഹോമം എന്നിവയും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. മനകളുടെ നാട് എന്നാണ് പന്മന അറിയപ്പെടുന്നത്. അതിൽ കാട്ടിൽ പടീറ്റ എന്ന കുടുംബമാണ് ദേവീ ചൈതന്യം ചമ്പക്കുളത്തു നിന്ന് എത്തിച്ചേർന്നാണ് വിശ്വാസം. ദേവിമാലയിൽ എന്ന തറവാട്ടിലെ കെടാവിളക്ക് കണ്ട് തൊഴുത് എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നതിനാൽ ഇപ്പോഴും ഈ കെടാവിളക്കിനെ തൊഴുതതിനു ശേഷം മാത്രമാണ് ഭക്തർ ശ്രീകോവിലിൽ പ്രവേശിക്കുന്നത്.
എല്ലാ മലയാള മാസവും ഒന്നാം തീയതി സമൂഹ ഗണപതി ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ മലയാള മാസവും ആദ്യത്തെ ഞായറാഴ്ച രാവിലെ ആദിത്യ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ രോഗശമനത്തിനും ആദിത്യദോഷ നിവാരണത്തിനുമായി എല്ലാ വെള്ളിയാഴ്ച തോറും ശത്രുദോഷ നിവാരണത്തിനു വേണ്ടി ശത്രു സംഹാര പൂജകൾ നടത്തുന്നതാണ്. നിത്യ പൊങ്കാല ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. ദേവിയുടെ തിരുനാളായ രോഹിണി ദിവസം വിശേഷാൽ പൂജകൾ നടത്തുന്നതാണ്. മണ്ഡലകാലം പ്രമാണിച്ച് വൃശ്ചികം പതിനാല് മുതൽ ധനുമാസം പന്ത്രണ്ട് വരെ ക്ഷേത്രത്തിൽ ഭാഗവത പാരായണം, വിശേഷാൽ പൂജകളും നടത്താവുന്നതാണ്. നേർച്ചയായി നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. തോറ്റമ്പാട്ട്, വിശേഷാൽ പൂജകൾ, അന്നദാനം, തങ്കയങ്കി ഘോഷയാത്ര, വൃശ്ചിക പൊങ്കൽ, തിരുമുടി ആറാട്ട് തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ അച്ഛനും മകനും എന്ന ഈ ചാനലിന് ഇന്നത്തേക്ക് വിട പറയുകയാണ്. പുതിയൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം അഭിലാഷ്.